പോണ വഴിയിൽ ഇതുപോലെ മലയോട് ചേർന്ന് കിടക്കുന്ന ഒരുപാട് വീടുകൾ കാണാം കേട്ടോ. Muscat ഇലെ വീടുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ നിറച്ച് മരങ്ങളുണ്ടാവും ആ വീടുകളിൽ. അവർ നന്നായി കൃഷി ചെയ്യണവരായിരിക്കും. കുറേ വീടുകളിൽ അവരവർക്ക് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഈ തോട്ടം ഒന്ന് നോക്കിയേ, എത്ര ഭംഗിയിലാണെന്നറിയോ അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. നമ്മുടെ നാട്ടിൽ തെങ്ങിന് പകരം പനയാന്ന് മാത്രം ഇവിടെ കാണുന്നത്. അത്ര ഒരു വ്യത്യാസം മാത്രം. എത്ര വെന്തുരുകിയിട്ടാണെന്നറിയോ ഈ ഒരു സ്ഥലം നിൽക്കണേ. പക്ഷെ അവർ ആ പച്ചപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോണതിൻ്റെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഞങ്ങൾ പോണ വഴിക്കാണ് ഇതുപോലൊരു അരുവി പോലത്തെ ഒരു സ്ഥലം കണ്ടത്. ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഭയങ്കര ക്ലീനാണ് ആ ഏരിയ. നോക്കിയപ്പോൾ വെള്ളത്തിൻ്റെ അടിഭാഗം കാണാം, നമുക്ക് തെളിഞ്ഞ് കാണാം. നിറച്ച് മീനും. ഞങ്ങളവിടെ നിൽക്കുമ്പോഴാണ് കേട്ടോ അവിടുത്തെ ആൾക്കാർ വന്നിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നത്. നമുക്കും ചൂണ്ടലൊക്കെ ഉണ്ടെങ്കിൽ വന്ന് മീനൊക്കെ പിടിക്കാം. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട്. ചിവിടിൻ്റെയും ചെറിയൊരു വെള്ളം ഒഴുക്കിൻ്റെയൊക്കെ സൗണ്ട് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ.
വിളഞ്ഞ സിലോപ്പിയുണ്ട്. വേണ്ട, വലിയ സിലോപ്പിയ കണ്ടോ? മണ്ണിന്റെ ആ വെള്ളത്തിന് താഴെ നിൽക്കുന്നത് വേണ്ട, വലുത് വെള്ള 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 വേണ്ട, അങ്ങോട്ട് ഓടും.
ആ
എന്തോ മീനല്ലേ?
അമ്പോ, അതന്നെ
അമ്മ ഞങ്ങക്കിവിടെ വന്നിട്ട് പോട്ടാ.
നോക്കിയേ, എന്തോരം മീനാ. ആ ദേ ഈ ചേട്ടനുണ്ട് നമ്മളെ കൊണ്ടുവന്നേക്കണത്. ചേട്ടാ ഹായ്. അടിപൊളി ഒരു സൈറ്റ്. ഇതൊരു ഭംഗിയാന്ന് പറയാ, നിറച്ച് മീനുകളാട്ടോ, തിലോപ്പിയും ഒക്കെ. പിന്നെ ഞങ്ങൾ പോയത് മനോഹരമായൊരു തോട്ടത്തിലേക്കാ. സൗണ്ടൊക്കെ കേട്ടപ്പോ ശരിക്കും നാട് ഭയങ്കരമായിട്ട് ഓർമ്മ വന്നു. പുളിയൊക്കെ Muscat ഇൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നിറച്ച് പുളിയില്ലേ?
ഇന്നലെയാണോ?
ആ അതന്നെ, ഈ മിലി തന്നെ. അട്ടിൽ പൂത്ത് നിക്കണ പോലെ മാങ്ങ, ഒരു രക്ഷയില്ല കേട്ടോ. കുയില് കണ്ട മാങ്ങ.
അമ്മ നാട്ടിലാണ് പോലെ അല്ലേ?
കുയില് പറയണേ നാട്ടിലുള്ള പോലേന്ന്. അതുപോലെ ഇത് മുന്തിരിയാണ്.
ഇവിടുത്തെ മണം നാട്ടിലുള്ള ആ മണം സെയിം തന്നെയാ.
മാങ്ങ ഇങ്ങനെ വീണ് കിടക്കണ്.
ഇത് പച്ചക്ക് പച്ച
അങ്ങനെ ഞങ്ങൾ പുളിയൊക്കെ പൊട്ടിച്ച് താഴേക്ക് ഇറങ്ങി.
ഇതൊക്കെ കഴിച്ചേ.
അവിടെയും കാണാൻ ഇഷ്ടമാതിരി കാര്യങ്ങൾ നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റുള്ള പനകളാണ് ഈ തോട്ടത്തിലുള്ളത്. അപ്പോൾ ഒരാൾ പനയമ്മ കയറി ഡേറ്റ്സൊക്കെ പൊട്ടിക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടു.
അമ്മ പതുക്കെ ഇറക്കട്ടെ. എവിടെയാ
വാ വാ. വാഴക്കളെ താഴെ കൊലച്ച് കിടക്കുന്നുണ്ട്.
ഞാൻ നിങ്ങളോട് ഈ തോട്ടമൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നില്ലേ? ഇഷ്ടപ്പെടാത്തവരാരായിട്ട് ആരുണ്ടാവുക അല്ലേ? പണ്ട് കൃഷിത്തോട്ടത്തിലേക്കൊക്കെ വെള്ളം പോകാൻ ഇതുപോലെ ചാലുകളൊക്കെ ഉണ്ടായിരുന്നു.
കുയിലേ? ചോട്ടി ചെന്നിട്ടടി, നല്ല രസമുണ്ട്.
എൻ്റെ തറവാട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ അതിലേക്ക് വെള്ളം ഒഴുക്കി വിടുമ്പോൾ ഞങ്ങളതിലൊക്കെ ഇരുന്ന് ഗംഭീര കളിയാണ്. അതൊക്കെ ഓർമ്മ വന്നു ഇത് കണ്ടപ്പോൾ. ആടുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ഈ പച്ച പുല്ലുകൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവർക്കിത് കഴിക്കാമല്ലോ.
കുയില് നാടാണോ കുയിലേത്, ഒമാനാണോ?
ഈ കവർ ചെയ്ത് വെച്ചേക്കുന്നതാണ് കിണർ. ഇതിലത്തെ വെള്ളമാണ് ഇവർ തോട്ടത്തിലേക്ക് ഉപയോഗിക്കുന്നത്.
ഇവിടെ ഉണ്ട് ചേട്ടാ, ഇപ്പുറത്തെ സൈഡിൽ നിറച്ചുണ്ട്. കൊറേ ഉണ്ട്
അതാണ്ട് ഇവിടെ എല്ലാം ഉണ്ട്.
ഇവിടെ, നിറച്ചുണ്ട്.
എന്താ ഈ സാധനം?
അത് മറ്റേ പ്രാണികളെ പിടിക്കാൻ വേണ്ടി
പ്രാണികളെ പിടിക്കാൻ വേണ്ടിട്ട് ഇവരുടെ ഒരു ഇത്.
പ്രാണികൾ ഇവിടെ വന്ന് പഴുത്തിക്കണ്ടോ.
ആടാ എന്നീ തോന്നുള്ളൂ, അത്രയധികം സാധനമുണ്ട്. ഫിഗ് ഉണ്ട്, നമ്മുടെ ഇത് ബബ്ലൂസ് നാരങ്ങയല്ലല്ലോ, ഇത് വടുകപ്പുളിയല്ലേ? ഇത് വടുകപ്പുളി അച്ചാറിടുന്നതല്ലേ? ബബ്ലൂസ് നാരങ്ങയാണോ? ആ, ബബ്ലൂസ് നാരങ്ങ. പിന്നെ ഇതൊക്കെ എങ്ങനെയുണ്ട് പഴം? ഫ്രഷ് നമ്മൾ പൊട്ടിച്ചെടുത്ത് കഴിച്ചു അല്ലേ? അതൊക്കെ പഴം എങ്ങോട്ട് പോണു?
പോട്ടെടാ.
ഉണങ്ങിയൊരു കസ്റ്റാർഡ് ആപ്പിളാണ് കേട്ടോ അതുമ്മ നിൽക്കുന്നുണ്ടായിരുന്നത്. ഉണ്ടായിരുന്നുണ്ടാവും നിറച്ച്, പക്ഷെ സീസൺ അല്ലല്ലോ, ഇപ്പം ഭയങ്കര ചൂടല്ലേ. അതേ ഫിഗ് കിട്ടി.
ഇവിടെ തേന അവിടെ ഈ ഇള ഇത് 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 പൊക്ക്. ആ അത്
ആ, അതിൻ്റെ ഉള്ളില് ആ
ഉണ്ടോ?
ഉണ്ടാ തേനേട്ടില്ലേ?
ഇല്ല, കാണത്തില്ല. വിളഞ്ഞതിനകത്ത് കാണത്തില്ല. വലിയ വലിയ പോകുമ്പോണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, കിട്ടി കിട്ടി.
അത് ഇതുള്ളത് കൊണ്ട് അവിടെ തേനീച്ച വന്ന് കുടിക്കുന്നുണ്ടോ തേനീച്ച?
ദക്കുവിനെ ഒന്നും കൊടുക്കാൻ പറ്റില്ല നാട്ടിൽ വന്നപ്പോൾ. നിപ്പയുള്ള കാരണം ഒരു പേടിയല്ലേ എല്ലാവർക്കും ഈ തേനൊക്കെ കുടിക്കാൻ.
ദക്കുവിനെ കാണാനുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോഴാണ് ദക്കു എവിടെയാ മാവിന്റെ ചോട്ടിൽ അങ്ങോട്ട് പോയി നിൽക്കുക. അങ്ങനെ ഡേറ്റ്സ് പരത്തിയിട്ടേക്കണ നോക്കിയേ, ഇത് ഭംഗിയില്ലല്ലേ?
ഇഷ്ടായാ? അവിടെ
ഞങ്ങൾ തൃശ്ശൂർക്കാർ ഇതിനെ വടുകപ്പുളി എന്ന് പറയും, ചിലവർ ഇതിനെ കറിനാരങ്ങ എന്നും പറയും. ദേ ഇത് നമ്മുടെ മൂസമ്പി. അപ്പോൾ അതും കണ്ടു കേട്ടോ, ഒരുപാട് നിൽക്കണുണ്ടായിരുന്നു ഇതുമേ.
സൂപ്പർ വെള്ളമാണ്. ഇറങ്ങി നോക്കിയേ. ഇത് എവിടെ കുളിക്കുന്ന ഞങ്ങള് കേത്തിട്ടില്ല. ഇവിടെ
ആ എന്തൊരു മണാണ് കറിവേപ്പിന്റെ. മുടിച്ചകി അമ്പോ.
പിന്നെ അതേ കുഴിയാനേനും പിടിച്ചു.
ഇത് തോണ്ടലായാലും ഉണ്ടാവൂട്ടാ കുഴിയാനാ.
കുഴിയാനാ കാര്യണ്ട്.
ഇങ്ങനെയാ
അത് കുഴിയാനയുടെ കുഴിയില് ഉറുമ്പിനിട്ട കണ്ടുപിടിക്കാം.
എങ്ങടെ പോണ്? ഇങ്ങട് വാ.
ഇതൊരു പള്ളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ആദ്യം പോകാനിറങ്ങിയപ്പോഴുണ്ട് അമ്മയുടെ കയ്യിലൊരു കവർ വേപ്പിലും കറ്റാർവാഴയും ഒക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ തോട്ടത്തിൽ നിന്ന് തിരിച്ചിറങ്ങിയ പോലെയാണ് നമുക്ക് തോന്നിയത് കേട്ടോ.